ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം 86-ാം ദശകം സാൽവാദിവധവും ഭാരതയുദ്ധവും. ശ്ലോകം 5. യുദ്ധോദ്വേഗേഥ മന്ത്രേ മിളതി സതിവ്രതഫൽഗുനേന ത്വമേകഃ കൗരവ്യേ ദത്തസൈന്യഃ കരിപുരമഗമോ ദൂത്യകൃത് പാണ്ഡവാർദ്ധം. ഭീഷ്മദ്രോണാദിമാന്യേ തവ ഖലു വചനേ ധികൃതേ കൗരവേണ വ്യാവൃണ്വൻ വിശ്വരൂപം മുനിസദസി പുരീം ക്ഷോഭയിത്വാ ഗതോ ഭൂഃ. സാരാംശം: ഭാരതയുദ്ധത്തിന് ആലോചന തുടങ്ങി അർജുനൻ സഹായത്തിന് ഏകനായ അങ്ങയെ വരിച്ചു. അങ്ങ് സൈന്യത്തെ മുഴുവനും ദുര്യോധനന് കൊടുത്തു. എങ്കിലും പാണ്ഡവർക്കായി ദൂതു പറയാൻ അങ്ങ് ഹസ്തിനപുരത്തിലെത്തി. ഭീഷ്മദ്രോണാദികൾ അങ്ങയുടെ വാക്ക് മാനിച്ചെങ്കിലും ദുര്യോധനൻ നിരാകരിച്ചു. അന്നേരം ആ സഭയിൽ വിശ്വരൂപം പ്രദർശിപ്പിക്കുകയും നഗരത്തെ കുലുക്കി മടങ്ങുകയും ചെയ്തു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.